ഏതായാലും ഈ ഇലക്ഷൻ ഫലം കേരളത്തിലെ യു ഡി എഫിനും ബി ജെ പിക്കും വലിയ ആഘാതമായിരിക്കും. ഷാഫിക്കിനി പതുക്കെ വണ്ടി കയറാം വടകരയിലേക്ക്. നാലര വർഷം കൂടി ഉണ്ടല്ലോ. ഷാഫിന്റെ നേതാവ് വി ഡി സതീശന് പറവൂരിൽ തന്നെ കെട്ടിത്തിരിയേണ്ടി വരും. ഇപ്പൊ ഇവരുടെ ഈ മൂവർ സംഘത്തിന്റെ കൊള്ളരുതായ്മകളെ തൂത്തെറിയപ്പെടുന്ന ഒരു ഫലമായിരിക്കും ഈ മണ്ഡലത്തിൽ ഈ ഉപതെരഞ്ഞെടുപ്പോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. ബി ജെ പിയുടെ അഴിമതിയും എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ തന്നെയാണ് യോഗ്യൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വവും ഇതെല്ലാം ജനങ്ങൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സരിൻ ഇതിനകം തന്നെ ജനങ്ങളുടെ മനസ്സിൽ വലിയ ഒരു തരംഗമായി മാറിക്കഴിഞ്ഞു. വൻ വിനയ വിജയമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ന് വോട്ട് ചെയ്ത എല്ലാ പ്രബുദ്ധരായ വോട്ടർമാർക്കും എൽ ഡി എഫിന് വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അവരെ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്.